ഗജരാജൻ എറണാകുളം ശിവകുമാറിന് ഗജവീരരത്നം പട്ടം നൽകി ആദരിച്ചു തൃശൂർ പെരിങ്ങോട്ടുകര കാനാടികാവ് വിഷ്ണുമായ സ്വാമി ക്ഷേത്രത്തിൽ നടന്ന ചടങ്ങിൽ മഠാധിപതി ബ്രഹ്മശ്രീ ഡോക്ടർ വിഷ്ണു ഭാരതീയ സ്വാമിയാണ് ശിവകുമാറിന് ബഹുമതി കൈമാറിയത് കേരളത്തിലെ തിടമ്പേറ്റി എഴുന്നള്ളിക്കാവുന്ന എണ്ണം പറഞ്ഞ നാട്ടാനകളിൽ ഏറ്റവും അഴകളവത്ത കരിവീരനും ഏറെ ശാന്തപ്രകൃതനുമാണ് എറണാകുളം ശിവകുമാർ എറണാകുളത്തപ്പന്റെ വാത്സല്യനിധിയായ ശിവകുമാറാണ് കഴിഞ്ഞ അഞ്ചു വർഷമായി തൃശൂർ പൂരത്തിന്റെ വിളംബരം നടത്തുന്നത് നെയ്തലക്കാവ് ഭഗവതിയുടെ തിടമ്പേറ്റി വടക്കുംനാഥ ക്ഷേത്രത്തെ കെ ഗോപുര നട തുറന്ന് മസ്തകമുയർത്തി ചിഹ്നം വിളിച്ചുകൊണ്ട് തൃശ്ശൂർ പൂരത്തിന്റെ വരവറിയിക്കുന്ന ദൃശ്യം പൂരപ്രേമികളുടെ മനസ്സിൽ നിന്നും മായാതെ നിൽക്കും തൃപ്രയാർ മകീര്യം പുറപ്പാടിനും ആറാട്ടുപുഴ പൂരത്തിന് തൃപ്രയാർത്തേവരുടെ തിടമ്പേറ്റുന്നതും എറണാകുളം ശിവകുമാറാണ് കൂടാതെ തൃശൂർ പൂരത്തിന് ഉപചാരം ചൊല്ലിപ്പിരിയൽ ചടങ്ങിൽ പാറമ്മേക്കാവ് ഭഗവതിയുടെ തിടമ്പേറ്റുന്നതും എറണാകുളം ശിവകുമാറാണ് ഇതാണ് കാനാടിക്കാവ് വിഷ്ണുമായ സ്വാമി ക്ഷേത്രത്തിൽ ശിവകുമാറിനെ ഗജവീരരത്നം ബഹുമതിക്ക് അർഹനാക്കിയത് ക്ഷേത്രത്തിൽ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമവും ആനയൂട്ടും ഗജപൂജയും നടന്നു സൂര്യകാലടി മനപരമേശ്വരൻ ഭട്ടതിരിപ്പാടിൻ്റെ മുഖ്യ കാർമികത്വത്തിൽ നടന്ന ചടങ്ങുകൾ ഭക്തിസാന്ദ്രമായി എറണാകുളം ശിവകുമാറിന് മഠാധിപതി ബ്രഹ്മശ്രീ ഡോക്ടർ വിഷ്ണു സ്വാമി ആദ്യ ഉരുള നൽകിക്കൊണ്ടാണ് ഈ വർഷത്തെ ആനയൂട്ട് ആരംഭിച്ചത് നമ്മളിന്ന രാമായണ മാസ എല്ലാ വർഷവും നമ്മൾ നടത്തി വരാനുള്ള ഗജരാജ ഗജപൂജയും ആനയൂട്ടും അഷ്ടദ്രവി മഹാഗണപതി ഹോമവും ഈ വർഷവും അതിഗംഭീരമായിട്ട് നടന്നു എറണാകുളം ശിവകുമാറിനെ ഗജരാജ പട്ടം കൊടുത്ത് ആദരിച്ചു ഗജവീര രക്തം എന്നുള്ള ഒരു കൂടി ആദരിച്ച് തൃപ്യാർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലെ ശ്രീരാമൻ്റെ നിലംപേറ്റുന്നതും വർഷങ്ങളായി തൃശ്ശൂർ പൂരത്തിന് നെയ്തനക്കാവുലമ്മ നിലംപേറ്റി തെക്കേനാട ഗോപുരം തുറന്നു തൃശ്ശൂർ പൂരത്തിന് വിളംബരം നടത്തുന്ന ശിവുമാറിനെ എന്നും എല്ലാ ഭക്തജനങ്ങളും ആദരിക്കുന്നതും ബഹുമാനിക്കുന്നതാണ് ആദ്യം ആദ്യമായിട്ടാണ് ക്ഷേത്രം കൊടുത്ത് ആദരിക്കുന്നത് ഇനി എല്ലാ വർഷവും ഇവിടെ പങ്കെടുക്കുന്ന ആനകൾക്ക് ഒരാക്ക് സെലക്ട് ചെയ്ത ചെയ്തിട്ട് നമ്മൾ പട്ടം കൊടുത്തു ഏറ്റവും നല്ല ആനയ്ക്ക് പട്ടം കൊടുത്ത് ആദരിക്കുന്ന ഔഷധക്കൂട്ടടങ്ങിയ ദ്രവ്യങ്ങളും ചോറും കരിമ്പും പൈനാപ്പിളും മറ്റു പഴവർഗ്ഗങ്ങൾ എന്നിവയാണ് ആനയോട്ട ദ്രവ്യങ്ങൾ നാടിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നായി നിരവധി ജനങ്ങളും ഭക്തരും ആനപ്രേമികളും ചടങ്ങിൽ പങ്കെടുത്തു ജനം തൃശൂർ